ഈ രാത്രി ഒന്നരക്കൊക്കെയാണ് ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോഴേ
രണ്ടു മണിക്ക് നടക്കുന്നത്. ഒമ്പത് ബോട്ട് കത്തിപ്പോയി, ഒരു ഫൈബറോളം കത്തിപ്പോയി. എട്ട് ബോട്ട് ഞാനും ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനുണ്ട് രക്ഷപ്പെടുത്തി, പൂട്ട് തല്ലി പൊട്ടിച്ച്.
ചേട്ടനാണോ റോബർട്ട്?
ആ, എൻ്റെ പേര് റോബർട്ട്.
അതായത് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നതാണ് ഇതിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ്. ചേട്ടനാണ് ആദ്യം അവിടെ കാണുകയും കാര്യങ്ങൾ. എന്തായിരുന്നു ചേട്ടാ ഈ എങ്ങനെയാണ് കാണുന്നത്?
ഈ വീട്ടിലെ ഡാലി എന്ന് പറയുന്ന പെങ്കൊച്ച് നിലയും വിളിച്ച് ഓടി നമ്മളെ വീട്ടിൽ വന്ന്. അങ്ങനെ ഞാനും എൻ്റെ സ്ത്രീയും ഭാര്യയും കൂടെ വരുമ്പോൾ ഈ ബോട്ടിൽ നിന്ന് കത്തിയാണ്. രണ്ട് ബോട്ടാണ് ആദ്യം കത്തുന്നത്. അങ്ങനെ ഈ രണ്ട് ബോട്ടിൽ നിന്ന് തീ പടർന്നാണ് ഈ ഒമ്പത് ബോട്ടും ഒരു ഫൈബറോളം കത്തിപ്പോയത്. പിന്നെ ഞാനും ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനൂടെ പൂട്ട് തല്ലി പൊട്ടിച്ച് ആ എട്ട് ബോട്ട് രക്ഷപ്പെടുത്തി.
അല്ലെങ്കിൽ മൊത്തം അത് മൊത്തം
ആ മൊത്തം കത്തിപ്പോയേനം. ആ ബോട്ട് എന്തായാലും പൂട്ട് തല്ലി പൊട്ടിക്കാൻ ഒത്തതിന്റെ പേര് അത്രയും ബോട്ട് രക്ഷപ്പെടുത്തി.
എങ്ങനെയായിരിക്കും കാര്യം?
ഇത് ഗ്യാസിന്റെ പ്രശ്നമായിരിക്കും. കാര്യം ഇവര് പാചകം ചെയ്യുന്ന ഗ്യാസ് അല്ലയോ, ഈ ഗ്യാസും ഡീസലും ഫൈബറും ഇത് മൂന്നും ഡേഞ്ചറാണ്. ഫയർ കൂടുതലുണ്ടാവും.
ഓ ചേട്ടന്റെ ഒരു ഇടപെടൽ കൊണ്ട് വലിയൊരു ദുരന്തം ഒന്ന് കുറയ്ക്കാൻ.
പിന്നെ പത്തനാപുരം മുതൽ ശാസ്താംകോട്ട വരെയുള്ള ഫയർ ഫയർഫോഴ്സുകാരെ ഇവിടെ നിൽക്കും വന്നേക്കുന്നത്. പിന്നെ ഫിഷറീസിന്റെ ബോട്ട് വന്നിട്ടുണ്ട്. എല്ലാ മേഖലയിൽ നിന്നും ആൾക്കാർ വന്ന് പോലീസും എല്ലാം ആത്മാർത്ഥമായിട്ട് സഹകരിച്ചതിന്റെ പേര് ഇത്രയൊക്കെ ഉണ്ടായത്.
പക്ഷേ ഈ ബാക്കി
രണ്ട് ബോട്ട് കത്തി ഇപ്പൊ അങ്ങ് പടിഞ്ഞാറോട്ട് ഒഴുകിപ്പോയി.
ഒഴുകിപ്പോവുകയും ചെയ്തു ഇവിടെ നിന്ന് കത്തി.
ആ രണ്ട് ബോട്ട് ഒഴുകി പടിഞ്ഞാറോട്ട് കത്തി നിന്ന് തീ തീ നാളം പോലെ കത്തിക്കൊണ്ടിരിക്കുക രണ്ട് ബോട്ട്.
ഇന്നിപ്പോ എനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ ഒരുപക്ഷെ രാത്രി,
ഇതെല്ലാം തിരുവനന്തപുരത്തെ ബോട്ടാണ്. ഈ നമ്മളെ ഈ പ്രദേശത്തുള്ള ബോട്ടല്ല ഇത്, എല്ലാം തിരുവനന്തപുരം മേഖലയിലുള്ള ബോട്ടാണ്. അതന്നെ തിരുവനന്തപുരം കുളച്ച്.
അതായത് ഈ ആളുകൾ പറയുന്നത് അത് തന്നെയാണ്. ഈ പൊഴിയൂരുകാരുടെ പൊഴിയൂർ സ്വദേശികളായിട്ടുള്ള ആളുകളുടെ ബോട്ടുകളാണ് ഇവിടെ ഇത്തരത്തിലുണ്ടായിരുന്നത്. നീണ്ടകര സ്വദേശിയായിട്ടുള്ള എന്താണ് സാർ ഈ ബോട്ടിന്റെ ഉടമസ്ഥനെ സംബന്ധിച്ചുള്ള ഒരു വിവരങ്ങൾ എന്ന് പറയുന്നത്?
ഇത് ഒൻപത് ബോട്ട് പ്രാഥമിക അന്വേഷണത്തിൽ ഒരു ഒൻപത് ബോട്ട് കത്തി തീർന്നിട്ടുണ്ട്. ഒരെണ്ണം ഭാഗികമായി കത്തിയത് മാറ്റിയിട്ടുണ്ട്. തിരുവനന്തപുരം പൊഴിയൂർ സ്വദേശികളുടെയാണ് ഭൂരിഭാഗം ബോട്ടും. നീണ്ടകര സ്വദേശിയായ ലോറൻസിന്റെ ബോട്ടുമുണ്ട്. ഉടമകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, കുറച്ചുപേര് വന്നിട്ടുണ്ട്.
ഒരു സമയോചിതമായ ഇടപെടൽ കൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി.
തീർച്ചയായിട്ടും നാട്ടുകാരുടെയും പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. സമയത്ത് അറിഞ്ഞതുകൊണ്ട് അത് ഒരു ഭാഗത്തുള്ള ബോട്ടുകൾ പൂർണ്ണമായിട്ട് നമുക്ക് അഴിച്ചു മാറ്റാനായിട്ട് സാധിച്ചു. അതിനകത്ത് എല്ലാ നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ടാണ് ചെയ്യാൻ പറ്റിയത്.
അത് തന്നെയാണ് കാര്യം. ഇതിന് തൊട്ടടുത്തായി തന്നെ ജനവാസ മേഖലയാണ്, നിരവധി വീടുകളൊക്കെ ഉള്ള ഒരു മേഖല ആയതുകൊണ്ട് തന്നെ ഈ കൂടുതലായിട്ട് കൂടുതൽ ബോട്ടുകളിലേക്ക് തീ പിടിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് നിയന്ത്രിക്കാൻ കഴിയുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നു. പക്ഷേ ഈ ഈ റോബർട്ട് ഏട്ടന്റെയും മറ്റ് പോലീസുകാരുടെയും മറ്റാളുകളുടെയൊക്കെ ഒരു സംയോജിതമായ ആ ഒരു ഇടപെടൽ തന്നെയാണ് തീർച്ചയായിട്ടും ആ ഒരു വലിയ ഒരു ദുരന്തത്തിന്റെ ഒരു ആഘാതത്തിന് അല്പമെങ്കിലും കുറവ് വരുത്താനായിട്ട് സാധിച്ചത്. ചില ബോട്ടുകൾ, അതായത് രണ്ട് ബോട്ടുകൾ ഇവിടെ നിന്നും കത്തിക്കൊണ്ടിരുന്ന ബോട്ടുകൾ ഇവിടെ നിന്നും കത്തിയതിനു ശേഷം ഒഴുകി മറുകരയിലേക്കും പോയിട്ടുണ്ട്. അവയൊക്കെ അണയ്ക്കുന്നതിന് നിലവിൽ ബുദ്ധിമുട്ടുണ്ട്. ആ കരകളിലേക്കൊക്കെ ഇവർക്ക് ഫയർഫോഴ്സ് സംഘത്തിനുൾപ്പെടെ എത്തിച്ചേരുന്നതിനും പ്രശ്നമുണ്ട്. ഈ പത്ത് ബോട്ടുകൾ കത്തിയിട്ടുണ്ട്. അതിൽ ചില ചില കൂടുതൽ ബോട്ടുകളും പൂർണ്ണമായും കത്തി നശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മറ്റ് ചില ബോട്ടുകൾ ഫയർഫോഴ്സൊക്കെ തീയണയ്ക്കാനായിട്ട് സാധിച്ചെങ്കിൽ പോലും മറ്റ് ബോട്ടുകളുടെ കാര്യത്തിലൊന്നും അത് കഴിഞ്ഞിട്ടില്ല. രണ്ട് ബോട്ടുകൾ മാത്രമാണ് ഭാഗികമായി കത്തിയതിലും മറ്റ് ഭാഗങ്ങളെല്ലാം തീ അണയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. മറുകരയിലേക്ക് പോയിട്ടുണ്ട്. ഇത് ഈ കുരീപ്പുഴ പള്ളിക്ക് സമീപത്തായിട്ടുള്ള ആ ഒരു തീരത്തായിരുന്നു ഈ ബോട്ടുകളൊക്കെ നങ്കൂരമിട്ടിരുന്നത്. അനീഷ.